കുറച്ച് പൊക്കിപ്പിടി. ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നതാണ്. പക്ഷെ നിങ്ങൾ ഇതുവരെ കാണാത്തൊരു പ്രത്യേകത വണ്ടി ഇവിടെ ഉണ്ട്. വണ്ടി നോക്കൂ, നമ്പർ പ്ലേറ്റ് പോലീസ് പിടിക്കൂട്ടാ.
നമ്മൾ ഇങ്ങനെ ഓരോ വർഷം ഇങ്ങനെ നാട്ടിൽ വരുന്നതിനനുസരിച്ച് നമ്മൾ വല ഇടും. അപ്പാണോ ടൈം കിട്ടുന്നത്, ആ സമയത്ത് വല ഇടും.
അപ്പോ
പക്ഷെങ്കിൽ അപ്പോൾ മഴക്കാലത്ത് തന്നെ നമ്മൾ വരുത്ത്.
ആ ഈ സമയത്ത്
എന്തല്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു.
ആ വലടാൻ
ആ വലയിടാൻ. നിലവിൽ നമ്മൾ ഒരു വല നമ്മൾ അവിടെ ഇട്ട്, ഇനി രണ്ട് വല ഉണ്ട്.
ഒരു വല ഓൾറെഡി. ആ ഓക്കെ, ഇതിപ്പോ നമ്മൾ ഇട്ടിട്ട് രാത്രിയാണ് എടുക്കുക.
ഇനി ആ വല എവിടെയാ വെച്ചേ?
സാധാരണ നിങ്ങൾ കാണുന്ന മറ്റേ ഇങ്ങനെ ഇടുന്ന വലയല്ലേ ഈ സംഭവം. ഇതിപ്പോ എന്താ പറയാ, നമ്മൾ ചെറിയ തോടുകളിൽ സൈഡിലാണ് നമ്മൾ ഇടുന്ന പരിപാടി. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകേണ്ടിരിക്കുകയാണ്. ഞാൻ ചെറുപ്പത്തിലൊക്കെ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ എന്താ പറയാ, ഉമ്മമാരൊക്കെ ഈ തോട്ടിലേക്ക് വരുമ്പോൾ എന്താ വെച്ചാൽ സ്കൂളൊക്കെ വിട്ടിട്ട് ഞാനിങ്ങനെ വരുമ്പോൾ ഉമ്മ ഉണ്ടോ നോക്കും, അലക്കുന്നുണ്ടോ നോക്കും കേട്ടോ. അങ്ങനെ അലക്കുന്നുണ്ടോ നോക്കിയിട്ട് അപ്പോൾ ഉമ്മയൊക്കെ ഇതിൻ്റെ ബാക്കിലൊക്കെയാണ് ഒളിക്കുക. ഇതുണ്ടായില്ല, ഇവിടെ ഈ പാലോ അതിൻ്റെ അടിയിലൊക്കെയാണ് ഉമ്മമാരൊക്കെ ഒളിക്കുക സ്കൂളിട്ടിട്ട് വരുമ്പോൾ. ഈടെ ഇടുന്നുണ്ടോ മേർക്കാക്ക? ഇത് നോക്ക്, ഈടുന്നാ മേർക്കാക്ക, ഈടുന്ന ഞാൻ നീന്താൻ പഠിച്ചേ.
ഉണ്ട് ഇവിടെ. ആ പിന്നെ ഞാൻ ഈ പെരടിക്ക് കയറ്റിട്ടെല്ലാം പോയ സ്ഥലമല്ലേ.
അല്ലാ, ഇതന്നെ.
പക്ഷെ ഇപ്പൊ വെള്ളമില്ല, അന്നേരം നല്ല വെള്ളമുണ്ട്.
ആ അത് ഈടെ മാക്സിമം എത്ര ആയുണ്ടാവും?
ഇപ്പം കുറച്ചേ ഉള്ളൂ. ആ
ആ ഭാഗത്തൊക്കെ ഏകദേശം എത്ര ഉണ്ടാവും? രണ്ടാളായിട്ടുണ്ടാവും അല്ലേ?
ഇല്ല, ഇപ്പം കാണാലോ ഉള്ളത്. ഞാനിപ്പോ പോകുന്നുണ്ടല്ലോ, നോക്കി നോക്കാം.
എന്താണ് ആയം കാണിച്ചിരുന്നതാണ്.
ഇവിടെ ഇപ്പൊ നിലവിൽ ഇതാ
ഇതെന്ന് വെച്ചാൽ ഇതാ ഏകദേശം ആ ഒരാളെ ഹൈറ്റ് ആ കുറച്ച് താഴെയാണ് ആയുള്ളത്,
ഇനിയും അടിയെത്തിയിട്ടില്ല.
അടിയെത്തിയിട്ടില്ല. അവിടെ കുറച്ച് അത്യാവശ്യം ആയുണ്ട്. അവിടെ മുമ്പേ ആയുള്ള സ്ഥലമാണ്.
ആ
സാധാരണ മറ്റാൾക്കാരെല്ലാം കാണുന്ന പോലെ മറ്റേ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വലയിടലല്ല, നമ്മളിവിടെ വീശുവല
അത് വീശുവലയാണ്. ഇത് പല നാട്ടിൽ പല പേര് പറയും, തടവല.
തടവല. നമ്മളിന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാത്രി വന്നിട്ടാണ് എടുക്കുക. ഏകദേശം എത്ര മണിക്ക് വരും മേർക്കാക്ക?
ഒരു 8 മണി
ഒരു 8 മണിക്ക്. ആ നമ്മളിവിടുന്ന് വല ഇട്ടിട്ട് നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാൻ പോകുന്നത് എന്താ വെച്ചാൽ ഇനി രാത്രി വരും. രാത്രി വന്നിട്ട് മീൻ കിട്ടീനോ ഇല്ല. അന്ന് നമ്മൾ കഴിഞ്ഞ വർഷമല്ല 2 വർഷം മുമ്പ് മേർക്കാക്ക നമ്മളിട്ടെ ഇട്ട് പാലമ പാമ്പിന്റെ തല, അള്ളാ മീനാന്ന് വിചാരിച്ച് നോക്കി നോക്കി നോക്കിട്ട് മീനിനൊരു നീളം കൂടുതൽ ഇടണ്ട് നോക്കാം.
പക്ഷെ നല്ല മഞ്ചെല്ലാം കിട്ടലും നമ്മളെ ഏരിയയിലാണ്, കാരണം കുറെ കല്ലും കൂടുണ്ടല്ലോ.
കിട്ടോ ഇല്ല എന്നുള്ളതല്ല. പിന്നെ എന്താ ഇപ്പൊ മീനുണ്ടോ ഇല്ലയോ.
ഓക്കെ, എന്തായാലും അവിടെ വല ഇടുന്നുണ്ട്. ഏകദേശം ആഴുണ്ട്. നമ്മളൊക്കെ മുമ്പ് ഇടുന്നത് അവിടെയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടാണ്, അപ്പോഴാണ് ആ പാമ്പിന്റെ ഇൻസിഡന്റ് പറഞ്ഞത്. ഇപ്രാവശ്യം നമ്മൾ ഇടുന്നത് ഇപ്പുറത്തെ സൈഡിലാണ്. ഇവിടെ എങ്ങനെയാണെന്ന് അറിയില്ല, മീൻ കിട്ടോ ഇല്ലയോ എന്നല്ല, ഇവരപ്പുറം വന്ന് നോക്കാൻ കിട്ടിയാ കിട്ടി, പോയാ പോയി, അങ്ങനത്തെ അവസ്ഥയാണ് ഇവിടെ. പിന്നെ എന്തായാലും നോക്കാം നമുക്ക് കിട്ടോ. പെരുമാമിനെ നോക്കി നോക്കാം നമുക്ക്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, അല്ല ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബോറടിച്ചിട്ടുണ്ടായി. എന്താ വെച്ചാൽ ഇന്ന് ടർഫ് നമ്മൾ സാധാരണ ഇപ്പോൾ ഫുട്ബോൾ കളി തുടങ്ങിയിട്ടുണ്ട്. ഫുട്ബോൾ കളി ആൾക്കാരില്ല. ഇന്നലെ ഡൂഡു അവരൊക്കെ വന്നിട്ട് ഫുട്ബോളൊക്കെ കളിച്ച് ഇന്ന് ഡൂഡിൻ്റെ ഒപ്പം തന്നെ മൂന്നാല് ആൾക്കാർ വേറെ പോയി, അങ്ങനെ കളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് വേറൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് നമ്മൾ വലയിടാൻ പെട്ടെന്ന് ഉമേർക്കാക്ക വിളിച്ച്, ഉമേർക്കാക്ക വിളിച്ചപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പം എന്തായാലും നമുക്ക് വ്ളോഗിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ നമ്മളിന്ന് കാണിച്ചു തരും.
അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
അതെവിടെയാ? അപ്പോൾ പണ്ട് ഈ പാലില്ല, അപ്പുറത്തെ പാലം, ഈ പാലം മാത്രമാണ് ഉണ്ടായത്. ഈ ഫസ്റ്റത്തെ പാലം മാത്രമാണ് ഉണ്ടായത്. അപ്പുറത്തെ പാലം ഉണ്ടാക്കുന്നതിന് മുമ്പ് ഓട്ടോറിക്ഷ, ലോറി, പിന്നെ ഇവ. എടാ നീയല്ലേ ഇത്? നീയല്ലേ? ഓക്കെ പ്രേക്ഷകരെ, നമുക്ക് പുതിയൊരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്. എന്താണ് ഈ പാലത്തിന്റെ ഒരു ഹിസ്റ്റോറി?
അങ്ങനെ വെച്ചാൽ പണ്ട് കാലത്തെ ഒരു ഇതാണ്. പണ്ട് ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു അവിടെ.
കിണറാ?
ആ, പണ്ടൊരു റോഡേനു ഇത്.
ആ പറ.
ഒരു റോഡേനു.
ഇത് റോഡായിരുന്നു.
ആ, പണ്ടൊരു റോഡായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു തോടായി. പിന്നെ വലിയ കുണ്ടല്ലേ അവിടെ. അങ്ങനെ ആ
പണ്ടത്തെ ഒരു കിണർ ഇവിടെ ഉണ്ടായിരുന്നു. ആ കിണർ പൊട്ടി വെള്ളം മറിഞ്ഞ്
ആ കിണർ പൊട്ടിയിട്ടൊന്നുമില്ല. വെള്ളപ്പൊക്കം വന്നേരം വെള്ളം നിറഞ്ഞു 2018.
നമ്മൾ വീടെടുക്കാം. ഓക്കെ, അവിടുത്തെ ആയം നമ്മൾ നോക്കാൻ പോവാണ്. എവിടെയാണ് കിണർ നമുക്ക് നോക്കാം അല്ലേ? ഓക്കെ, നമ്മൾ ആയം ടെസ്റ്റ് ചെയ്യാണ്. നമ്മൾ ഇന്ന് രാത്രി വരുമ്പോൾ മുങ്ങിപ്പോന്നറിയില്ല. നമസ്കാരം. ഹായ്.
ഒന്നര ആളെ എൻ്റെ ഒന്നര വെച്ചിട്ടുണ്ട്, ഒന്നരയിൽ മേലെ.
ഒന്നര മഴ ഉണ്ടല്ലേ? Okay okay okay.
മീൻ
അപ്പൊ ഗൈസ്, എന്തായാലും നിങ്ങൾ വിലപ്പെട്ട സമയത്തിൽ നന്ദി. നമുക്ക് എന്തായാലും വീണ്ടും കാണാം.
Musliyeah അങ്ങനത്തെ ഒരു ചാനലാണ്.
അത് ഇപ്പൊ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. നമ്മൾ ഫസ്റ്റ് വീഡിയോകളിൽ നമ്മുടെ വീഡിയോ കുറച്ചുകൂടെ എനർജറ്റിക് ആക്കാൻ നമ്മൾ കൂടെ വന്ന ആണ്. നിന്റെ പേരെന്താ?
എൻ്റെ പേര് ഉസൈദ്, മുഹമ്മദ് ഉസൈദ്. മുഹമ്മദ് സയാൻ.
ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ കാണാം. മീൻ എങ്ങനെയുണ്ട്?
മീൻ എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞാൽ കിട്ടിയാലേ പറയാൻ പറ്റൂ.
അല്ല ഇപ്പൊ
നമ്മൾ ചെയ്യണ്ടല്ലേ, നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്കി രാത്രി നമുക്ക് നോക്കാം.
ഓക്കെ, നമ്മൾ ഏകദേശം ഒരു 8 മണിക്കാണ് വരാം. അപ്പൊ നമുക്ക് 8 മണിക്ക് കാണാം. പ്രേക്ഷകരെ, അങ്ങനെ നമ്മൾ കാത്തിരുന്ന മീൻപിടുത്തത്തിന്റെ തുടക്കമാണിത്. മീൻ പിടിക്കുന്നത് വരെ. അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കിട്ടോ കിട്ടൂലെന്നൊന്നും അറിയില്ല. പക്ഷെ കിട്ടിയാ കിട്ടി, പോയാ പോയി അല്ലേ? തിരിച്ച് പിന്നെയും ഔട്ട്ഫിറ്റിലേക്ക്. അപ്പൊ നമ്മളങ്ങനെ മീൻ പിടിക്കുന്ന സ്ഥലത്തെത്തി. ഒരു 8 മണിയായിപ്പോ. ഇതാ വെളിച്ചം നോക്ക്. ഇത് നോക്ക്, ഈ ടോർച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് 5 സെക്കൻഡ് രാവിലെ ആവും അല്ലേ? ഇവിടെ ഇന്ന് രാവിലെയാണ്, ഇവിടെ രാവിലെയായി.
അതൊന്ന് ചളിയൊന്നും ആക്കല്ലേ.
വെള്ളത്തിൽ ചളി ഉണ്ടാവും. നിങ്ങൾ ഇപ്പൊ സ്റ്റാൻഡേർഡ് ആണല്ലേ നിങ്ങള്? ഇതുണ്ടാ
അല്ല എടാ, ഇത് രാവിലേക്ക് വെക്കുന്ന.
വലുതാ?
വെള്ളത്തിൽ നീ വരുന്നുണ്ട്, വന്നോ വാ, രസമായിരിക്കും, നീ വാ. മായ നമ്മൾ എണ്ണാൻ തുടങ്ങിയിട്ടുണ്ട്.
നോക്കിട്ട് നേരത്തെ കുടുങ്ങിയതേ ഉള്ളൂ.
അതേ ഉള്ളൂ തോന്നുടാ, ഇതിലതേ ഉള്ളൂ തോന്നുന്നു.
കിട്ടിയാ?
അവിടെ ഉണ്ട് നേരത്തെ.
ആ, ഇത് നേരത്തെ തന്നെ,
അതവിടെ തന്നെ നേരത്തെ ഉള്ളത്. ആ അവരാണ് നേരത്തെ
അത് നേരത്തെ ഉള്ളതാ. ഓക്കെ,
ഓക്കെ, അങ്ങനത്തെ
വരിക വരിക സാഹചര്യം.
ഉണ്ടെങ്കിൽ സൈഡിലാണ് ഉണ്ടാവുക. എന്തെല്ലാം അതിലേക്ക്
മീനൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്, കാരണം എന്തോ അറിയില്ല.
ഗ്ലോബൽ വാർമിങ്,
ഗ്ലോബൽ വാർമിങ്ങും അങ്ങനെ പരിസ്ഥിതി പ്രകോപനത്തിലുണ്ടായ ചില മാറ്റങ്ങളും.
മാറ്റങ്ങൾ.
ചില സവിശേഷ
ഇവിടെ ഇവിടെ കുറേ മരം,
എന്നാടാ?
നമ്മൾ കുറേ ഇവിടെയുള്ള മരമെല്ലാം നഷ്ടപ്പെട്ടു. ഇവിടെ ഇല്ല, ഇവിടെ ബ്ലെയിം ആക്കരുത്.
ഏ
കലമ്പറ്. അതെ,
ആ ഉണ്ടാ
പ്രാച്ചീനെ കിട്ടിയിട്ടുണ്ട്. പ്രാച്ചി അറിയില്ല,
കരിമീൻ്റെ കുട്ടി.
പ്രാച്ചി
ആ നല്ല വണ്ണുണ്ടല്ലോടാ അല്ലേ? അത്യാവശ്യം പൊട്ടണ കുടുങ്ങി
അത് വലിപ്പമുണ്ട്.
പൊട്ടെ പൊട്ടെ.
പൊട്ടൻ കുടുങ്ങി.
പൊട്ടെന്ന് പറഞ്ഞ സാധനമുണ്ട്.
അത് നമ്മള് പൊട്ടെന്ന് പറയും.
ആ
മറ്റുള്ളവര് ബുദ്ധി. ആ അതാ പൊട്ട,
ആ പൊട്ടൻ തന്നെയാടാ. ആ അത് അത്യാവശ്യം ഉണ്ടല്ലോ അല്ലേ?
അതുണ്ട് തൊട്ടുകൂട്ട. ഇതെന്താ? ഇതാ മൂക്കിന് നീളമുള്ളൊരു മീന്.
ആ അത് കൊയല എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ കൊയല എന്ന് പറയുന്ന മീനാണ്.
കൊയല, ആ പാട്ടില്ലേ, കൊയല പൊരിച്ചതുണ്ട്.
പിടിക്കടാ, നീ പിടിച്ചിട്ടില്ല.
നിങ്ങളെന്ത് ഇത്?
ഞാൻ കാലോട് അടിച്ചപ്പോഴും
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇതാ കൊയലതാ, ഞാൻ കൊയല തന്നെ ഉണ്ടാട്ടിട്ട്. ഈ മീനാണ് കൊയല.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത് കാണുന്നുണ്ട്.
ഇവിടെ എന്താ ഉണ്ട്?
ഉണ്ടാ ഏതാ ഇതാ?
മുമ്പ് ഇതാ ഉമരക്ക
പോട്ടെ,
ആ ഇത് പൊട്ടാ അല്ല, മറ്റേ ഇതാ ചെറുമീനാ.
പോട്ടെ പോട്ടെ പോട്ടെ.
ഈ മറ്റേ കൊയൽ
ഓ അവിടെയുണ്ട്. ആ അത്യാവശ്യം ഉണ്ടോ? അത്യാവശ്യമുണ്ട്. കളയല കളയല കളയല.
അതിന്റെ മൊത്തിക്കൊന്ന് കാണിച്ച കാണിച്ച ചിരിച്ചേ.
ഒന്ന്
ചെറിയ ചെറുമീൻ,
ചെറിയ മീൻ.
ചെറിയ ചെറുമീൻ.
പ്രേക്ഷകരെ പുളകം കൊള്ളിച്ചുകൊണ്ട് മീനിനെ പിടിച്ചുകൊണ്ട്.
മീനോട് ചിരിച്ചേ.
മീനോടൊന്ന് ചിരിക്കാം.
മീനെ ഒന്ന് ചിരിച്ചോ.
അതാ എളി പറ്റാലടാ. 1 2 3
മുത്ത
കറിക്കുള്ളുണ്ട്.
സത്യല്ല ഉണ്ടല്ലേ? ആ 1 2 3 4 5.
കഞ്ചക ചക ചക
ആ കിട്ടോ
ഇടട്ടെ Musliyeah.
ഇടട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ അപ്പുറത്ത് പ്രതീക്ഷ ഉണ്ടാ
അപ്പുറത്താ ഇതുപോലെയാണ് അപ്പുറത്ത് പ്രതീക്ഷ.
ഗൈസ്? അങ്ങനെയല്ല, ഞാൻ ഈ വ്ളോഗിംഗ് എല്ലാം ഒഴിവാക്കിയിട്ട് മീൻ പിടുത്തത്തിന് പോയാലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഈ ഗൾഫിലെ ടീം വേഗം പോകുന്നത് കൊണ്ട് പ്രശ്നമില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇതാക്കുക, ബെല്ലൈക്കൺ അമർത്തുക. ടിങ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല അതേതാ ഏതാ
ബെല്ലൈക്കണ പുറത്ത് വന്നാ
വേറെ കിട്ടിയും, വേറെ അല്ല മീൻ കിട്ടിയും.
ഏതാ? അല്ല പിന്നെ
ആ അപ്പൊ പ്രേക്ഷകരെ മുന്നോട്ട്
പാമ്പ് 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 നോക്കാം. പോയി പോയി.
പോയാ
ആ നോക്കാം, നോക്കിട്ട് പോണേടാ.
നീർക്കോലി
നീർക്കോലി
നേർക്കോലല്ലേ?
അതിനുള്ളിൽ കയറി.
ആ ബാബ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്.
നീർക്കോലി അടിച്ചാൽ അത്താൻ മുറങ്ങുന്ന് പറഞ്ഞ പോലെയാണ്.
ഒരു ഇതാണിത്, ഇങ്ങനെ ഒരു ഇത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
Musliyeah നീളം കൂടുതൽ Musliyeah ഇറങ്ങിക്കോല.
ഞാൻ ഇറങ്ങാം.
പൊളിക്കുന്നുണ്ടോ?
അങ്ങനെ നമ്മൾ ഇതും പിടിച്ചിട്ട് നീന്താൻ പോവാണ്.
ഇവിടെ നോക്കി മീനെ
സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ നീന്താൻ പോവാണ്. ഇവിടെ ഉണ്ടാ കൊയല പൊരിച്ചതുണ്ടോ?
അയിലേടാ.
ആ
ഞാൻ പല എല്ലാം വിളിച്ചത് കണക്കന്നെ.
അങ്ങനെ പാടന്നെ എല്ലാം പോറ്റ കണക്കന്നല്ലേ അല്ലേ?
ചെറിയ ആയമാണുള്ളത്, പക്ഷെ നമുക്ക് പേടിയില്ലല്ലോ.
ഇപ്പൊ എവിടെ ഇങ്ങോട്ടല്ലേ കൊടുത്തിന് മേരെ
ഞാൻ പറഞ്ഞ പാളവും തോന്നുന്നുണ്ട്.
ഇറങ്ങിക്കോ.
ശരി ഇറങ്ങാം, നമുക്ക് പേടിയില്ലല്ലോ.
എന്നാടാ
ഓക്കെ ഗൈസ്, നമ്മുടെ ഞാൻ ഇറങ്ങണമെന്ന് വിചാരിച്ച കാരണം ഒരാളെ പണിയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ എങ്ങോട്ടേക്ക് പോകുന്നില്ല. ഞാൻ ഇപ്പുറത്തേക്ക് പോകുന്നത്. ഞാൻ അങ്ങോട്ട് വരുവേ, നമുക്ക് പേടിയില്ലല്ലോ. അതെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോ മീനാന്ന് വിചാരിച്ചിങ്ങനെ എടുത്തെടുത്ത് നോക്കുമ്പോണ്ട് പെട്ടെന്നൊരു പാമ്പിന്റെ തല. അതോടെ എന്റെ ധൈര്യം, ഞാൻ പട്ടാളത്തിൽ ചേർന്നാലോ എന്ന് വിചാരിച്ച്. അതിന് ശേഷം
ധൈര്യത്തിന് വേണ്ടിട്ടാ
ആ ധൈര്യം ഊർജ സമ്പന്നമായ പട്ടാളക്കാരെ കുറിച്ച് കണ്ടിട്ടെങ്കിലും ധൈര്യപ്പെടല. ഒരു പാമ്പിന്റെ തല, ഈ പാമ്പിന് ഈ മീനിനൊരു നീളം കൂടുതൽ. മര കാണായില്ലല്ല.
ഉണ്ടാ വേറെ എന്തെങ്കിലും?
ഞാൻ അങ്ങോട്ടേക്ക് വരാം.
ഒന്നുമില്ല.
ഓക്കെ, ഞാനൊന്ന് അങ്ങോട്ടേക്ക് പോവാം. പ്രേക്ഷകരെ, ഞാൻ വെള്ളത്തിൽ വീഡിയോ കിട്ടിയിട്ടില്ല. ഒരു കെടുകാലിൽ കിട്ടിയിട്ടുണ്ട്. ചൈനീസ് പേരാണ്. ഇവിടെ വരണ്ട.
നൂലോട്ട് ഉണ്ടല്ലേ?
നമ്മള് നേരത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ട് മേർക്കാക്ക അപ്പുറത്തും ഇപ്പുറത്തെല്ലാം പോകുന്നത് ആ സ്ഥലമാണിത്. കണ്ടാ എന്തോ ഒരു സാധനം ഉണ്ട്, പ്രാച്ചി.
എന്നാടാ നല്ല അടിപൊളി സാധനല്ലേ? അത്യാവശ്യം എല്ലാം നല്ല സൈസല്ല.
അത് മേക്കപ്പ് ഉള്ളിൽ കുറച്ച് കുറവാ.
ഇത് വലുതായ ഐസ് കൊടുത്തല്ലേ? സൈസെല്ലാം കൊടുക്കുന്നത്
ഇപ്പൊ കൂടി ആ കൊയലെല്ലാം
എന്നൊന്നും പറയാനില്ല. ഇത് നമുക്ക് ഇത് വലിയ വലിയ കിട്ടും. പക്ഷെ
ഒരു മരക്കഷ്ണം ഉണ്ട്, നോക്കാം.
അവിടെ മറക്കണ്ട.
ക്യാമറാമാൻ
അതിനാ നേരത്തെ വീണ ഞാൻ
ക്യാമറാമാൻ.
വലമല വീണിട്ടില്ല.
പ്രേക്ഷകരെ, മുകളിലേക്ക് കുറെ വ്യൂ ഉണ്ട്.
അതാടാ
എടാ മീനിനെ തേച്ച് തിന്നടാ, വലിയ മീൻ.
വലിയൊരു നോട്ട്,
എടാ കൂരിനെ തിന്നാ
എന്നാ
വലിയൊരു മീനത്ത് കുടുങ്ങിയതായിരുന്നു. അതിനെ എല്ലാ മീനും കൂടി തിന്ന്.
അതിനെന്തോ ഞണ്ട അല്ല, വലിയ കൂരിനെ തിന്നാളി.
മോനെ
നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ട് കുറച്ച് സങ്കടമായതാണ്. ഒരു വലിയ മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് വേറെന്തോ ആമയും മീനൊക്കെ വന്ന് കഴിച്ച് അതങ്ങനെ പോയി. ഐഷ്.
പിടിച്ച മീനിനെ വേറെ മീൻ വന്നതാ, അല്ലെങ്കിൽ ആമയാ.
ഒറ്റ ഉള്ളൂ വേറെ.
ഇവിടെ എന്തോ
എന്നാലും നിങ്ങള് പ്രതീക്ഷിച്ചതിനെക്കാട്ടി കുറവാ.
പിന്നെ ഇതൊന്നല്ല, ഇതിലും കൂടുതൽ കിട്ടുമായിരുന്നു.
ഇതാണ് സമക്ക. ഇതൊക്കെ എന്തെങ്കിലും ഉണ്ട്. നമ്മളെ വ്ളോഗിൽ പുതിയ മീനുകളൊക്കെ കാണാം ഇവിടെ സൈഡിൽ.
ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ, ബെല്ലൈക്കൺ അമർത്താനും പറ.
എല്ലാവരും മീനിനെ കിട്ടാത്ത സങ്കടത്തിൽ നിങ്ങൾ നമ്മുടെ സങ്കടം മാറ്റാനായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്നും കൂടെ അമർത്തുക.
ഇനി നമുക്ക് നേരെ എത്ര മീൻ കിട്ടി എന്നുള്ളത് കാണിച്ചു തരാം. ഏതൊക്കെ ടൈപ്പ് മീനെ നമുക്ക് കിട്ടിയുള്ളതെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം.
ഒന്ന് കഴുകി.
ടാങ്.
ഇത് ചെറുതല്ലേ?
ഇത് ചെറുതാണല്ല.
ചെറിയ കണ്ണ.
കുറച്ച് കിട്ടിയ വലുതിനെ ഉള്ളതിൽ വലുതിനെ നോക്കിട്ടാ അവനെടുത്തെ.
ഇനി സബ്സ്ക്രൈബേഴ്സ് പറയേണ്ടത് നമ്മൾ എത്ര വട്ടം അത് പറഞ്ഞിട്ടുണ്ടാവും കിട്ടിയ വലുതിനെ കിട്ടിയിട്ടില്ല എന്നുള്ളത്.
അല്ല, എന്ന് വെച്ചാൽ അത് നല്ല രുചിയുള്ള മീനാണ്.
പക്ഷെ സങ്കടമായി. വലിപ്പം. അത് ശരി.
കൂരെന്ന് പറയുമ്പോൾ.
മേരെ ഇങ്ങനെയല്ലടാ കെട്ടണ്ടേ?
അല്ല, ഇപ്പം അങ്ങനെ വെച്ചാൽ ഞാൻ ചുറ്റിക്കോളും. ഓ, ഈ അടങ്ങാറാണ് ദൂരെ കണ്ണി പൊട്ടും.
12 hours later.
നമ്മൾ പ്രാച്ചി എന്ന് പറയും.
കരിമീൻ്റെ ഏട്ടനാണ് ഏട്ടല്ലേ?
അങ്ങനെ ഇതിൽപ്പെട്ടതാണ്.
നമ്മൾ കാണാത്തതുണ്ടാകും ചില സമയം. ഇതിപ്പോൾ പയ്യെ കഴിയാം നമുക്ക്.
നല്ല കാണാൻ ഉഷാറുള്ള കുറച്ച് മീനുണ്ട് ഇവിടെ. രണ്ട് പ്രാച്ചി, ഒരു ഇതെന്തോലത്തെ സാധനം.
ഇനിതാ
കാണുന്ന വരാല് എന്നൊക്കെ പറയുന്നത്
ആ വെറുതെ തുള്ളല്ലായിരുന്നു, സങ്കടം ഉണ്ട് പറഞ്ഞിട്ട് തുള്ളുന്നു. ഇത് വരാല്
ചെറിയ കുട്ടി. ഓഹ്, അതിൻ്റെ പല്ല്.
ഉള്ളോട്ടെടുക്കാൻ കഴിയില്ലടാ വേറെ.
അണ്ണാക്ക് കാണുന്നുണ്ട്. ആ മീനിപ്പം എന്തൊക്കെ പറയുന്നുണ്ട്? ആടാ വേറെ പറയുന്നുണ്ടോ? ഞാൻ മിണ്ടുന്നു.
നമുക്ക് മീൻ എടുക്കുന്നതിലുപരി ഒരു കണ്ണി പോലും പൊട്ടറുന്നാണ് നമ്മളൊരു
അതാണ് മീൻ നമുക്ക് ഡബ്ബിയാവോ? എനിക്കൊരു കൂട്ടിനൊരാളായില്ലടാ.
നമുക്ക് താല്പര്യമുള്ളത് അല്ലേ?
ഇത് തിന്നുന്നതിനെക്കാട്ടി കൂടുതൽ ഈ പിടിച്ചിട്ട് കിട്ടുന്ന സന്തോഷം.
രണ്ട് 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 രണ്ട്.
ഞണ്ട് ഇനി ഞണ്ട്
ആ, ഇത് ഞാൻ തിന്നേ.
ആ
ഞാൻ ഇവിടുന്ന് വെള്ളം കയറിയ സമയത്തെല്ലാം തിന്നു.
ഞണ്ടിനെ
ആ, അല്ല അല്ല, അത് ചുറ്റിട്ട് തന്നെ
അങ്ങനെ കിട്ടിയിട്ടുണ്ട് കുറച്ചെണ്ണത്തിന്. അങ്ങനെ
പൊട്ടാൻ
ഒരു 10 മീൻ കിട്ടിയിട്ടുണ്ടാവല്ലേ? ആ ഇതാ ഇത് പ്രാവശ്യമല്ലല്ലോ. ഇതെന്തിനാ ചൂര?
നമ്മൾ പൊട്ടെന്ന് പറയും. ഇങ്ങനെ വന്ന്
ട്രയൽ മാത്രം കേട്ടാ.
അധികം അതിൽ തന്നെ ലൈറ്റ് അടിക്കുക, അന്നേരം കാണൂല. അതിൽ തന്നെ ലൈറ്റ്.
ചില സമയത്ത് ഒന്നും കിട്ടൂല, ചില സമയത്ത് ഇഷ്ടം പോലെ മീനുണ്ട്.
ഉണ്ടാവും.
കിട്ടിയ കിട്ടാത്ത പിന്നെ
നമ്മൾ വലിയ പ്രതീക്ഷ ഒന്നും വെക്കാറ്. ഇതെല്ലാം ഒരു എന്താ പറയുക, എന്റർടൈൻമെന്റ്.
എന്റർടൈൻമെന്റ് അത്രേ ഉള്ളൂ.
ആ നോക്കിയാ വല കഴുകുന്ന വെക്കുന്നു, അല്ലെങ്കിൽ ഭയങ്കര നാറ്റായിരിക്കും. നമ്മളിപ്പോൾ കഴുകി വെച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര നാറ്റം ഉണ്ടാവും.
അപ്പൊ അതുകൊണ്ട് കഴുകിയിട്ട്
അത് ഇപ്പോൾ നമ്മൾ ഇത് പിടി വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ചേരയൊക്കെ വരും.
ആ യാ മണത്തിട്ടാ.
ആ ഇതിൽ ചേര വന്ന് പണിയും, മണമുള്ളതുകൊണ്ട് പലവട്ടം.
ഓ അങ്ങനെ ഉണ്ടായിനെ, അങ്ങനെ ഉണ്ടായിനെ നിങ്ങക്ക്? ഇനി വേറൊരു ട്രിക്ക്, ഇനിയാണ് ഇതിന്റെ മെയിൻ സാധനം. ഓക്കെ, ഇതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ആദ്യം മറ്റേത് മുറിക്കും.
മുന്നിലുണ്ടോ മറേ?
ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ എന്താ പറയുക, ആ പാമ്പിന്റെ പേടി കൊണ്ട് കൂടുതൽ സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ കൂടുതൽ വീഡിയോകളായിട്ട് ഇൻഷാല്ല വരും. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വെറുതെ പറയണ്ട.
എന്ത് പറയാന്, എന്നെ അടുത്ത വീഡിയോയിൽ കാണാം.
ഒന്നും പറയാനില്ല, അടുത്ത കാണാം.
ഓക്കെ ഓക്കെ, ശരി.